ഹായ്, എല്ലാവർക്കും നമസ്കാരം. Secretariat Assistant വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ വാർഷിക കലണ്ടറൊക്കെ കണ്ടതാണല്ലേ? ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായാണ് നമ്മുടെ ഒരു പരീക്ഷ നടക്കാനിരിക്കുന്നത്. അപ്പൊ ഇനി നിങ്ങളുടെ മുമ്പിലുള്ളത് നന്നായിട്ട് പഠിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതായത് ഈ ജോലിയിൽ പ്രവേശിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിച്ചെടുക്കുക. നിങ്ങൾ സിലബസ് എല്ലാം കണ്ടതാണ്. നമുക്ക് മലയാളം കൂടി ഉൾപ്പെടുന്നുണ്ട്. മലയാളത്തിൽ നിന്നും പതിമൂന്ന് ടോപ്പിക്സ് ആണുള്ളത്. അതിൽ പ്രിലിംസിന് നമുക്ക് പത്ത് മാർക്കിനും മെയിൻസിന് പതിമൂന്ന് മാർക്കിനുമാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പോൾ നമുക്ക് മലയാളം ഈസി ആയിട്ട് തോന്നുമെങ്കിലും ഒരു അശ്രദ്ധ കൊണ്ട് നമുക്ക് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് അല്ലെ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. എന്തായാലും കുറച്ച് മുൻകാല ചോദ്യങ്ങളിലൂടെ നമുക്കിന്ന് പോവാം. ആദ്യത്തേത്, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ നിശബ്ദത, ഓപ്ഷൻ ബി നിശബ്ദത, ഓപ്ഷൻ സി നിശബ്ദത, ഓപ്ഷൻ ഡി നിശബ്ദത. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പദം ഏതാണ്? പദശുദ്ധിയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. ഏതാ വരുന്നത്? മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാളം ക്ലാസ് എടുത്ത ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശബ്ദം എന്നുള്ളതിന് ഒരു ശായാണ്. അത് തന്നെ നിശബ്ദത എന്ന് മാറുമ്പോൾ എങ്ങനെയാണ്? രണ്ട് ശാ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു ശാ വരുന്നുണ്ട്, ഇവിടെയും രണ്ട് ശാ വരുന്നുണ്ടല്ലേ? അപ്പൊ സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന പോലത്തെയുള്ള ദായാണെന്ന് പറഞ്ഞിരുന്നു. സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന പോലെയുള്ള ദായാണ് നിശബ്ദതയ്ക്ക് വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, നിശബ്ദത. രണ്ട് ശാ വരുന്നുണ്ട്. അതോടൊപ്പം ദാ എങ്ങനെയാണ്? സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന പോലത്തുള്ള ഒരു ദായാണ്. അടുത്തത് നോക്കാം, രാജാവും ഋഷിയുമായവൻ. ഇത് ഒറ്റപ്പദമാക്കുക. രാജാവും ഋഷിയുമായവൻ എന്നുള്ളത് ഒറ്റപ്പദമാക്കുമ്പോൾ ഓപ്ഷൻ എ ചക്രവർത്തി, ഓപ്ഷൻ ബി രാജരാജൻ, ഓപ്ഷൻ സി രാജശ്രേഷ്ഠൻ, ഓപ്ഷൻ ഡി രാജർഷി. ഇവയിൽ ഏതാണ് വരിക? രാജാവും ഋഷിയുമായവൻ ഒറ്റപ്പദമാക്കുമ്പോൾ രാജർഷി എന്നാണ് വരുന്നത്. നമ്മുടെ മലയാളം ക്ലാസ് കണ്ടവർക്കെല്ലാം ഇപ്പോൾ ആൻസർ കിട്ടുന്നുണ്ടാവും. അടുത്ത നോക്കാം, ദൃഢം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ദൃഢം എന്ന പദത്തിന്റെ വിപരീത പദം ഏതായിരിക്കും? ഓപ്ഷൻ എ സ്ഥൂലം, ഓപ്ഷൻ ബി കഠോരം, ഓപ്ഷൻ സി കഠിനം, ഓപ്ഷൻ ഡി ശിഥിലം. ദൃഢം, ദൃഢം എന്നതിന്റെ വിപരീത പദം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ശിഥിലമാണ്. ശിഥിലം എന്നാണ് ആൻസർ വരിക. അടുത്ത നോക്കാം, എണ്ണൂറ് എന്ന പദം പിരിച്ചെഴുതുക. എണ്ണൂറ് എന്ന പദം പിരിച്ചെഴുതുക. ഓപ്ഷൻ എ എണ്ണ് പ്ലസ് നൂറ്, ഓപ്ഷൻ ബി എൻ പ്ലസ് നൂറ്, ഓപ്ഷൻ സി എൻ പ്ലസ് ഊറ്, ഓപ്ഷൻ ഡി എണ്ണ് പ്ലസ് ഊറ്. എണ്ണൂറ് എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാ?
റൂൾസിൽ നമ്മൾ പഠിച്ചിരുന്നു, നകാരം പോയി നകാരം വന്നു ചേരുന്നു. ഏതാ വരിക? എൻ പ്ലസ് നൂറ്, ഓപ്ഷൻ ബി ആണ്. എൻ പ്ലസ് നൂറ് എന്നതാണ് എണ്ണൂറ് എന്നത്. ഇവിടെ എന്ത് സംഭവിച്ചു? നകാരം പോയി നകാരം വന്നു ചേർന്നു. അവിടെ നായ്ക്ക് ഇരട്ടിപ്പ് സംഭവിച്ചു. അടുത്തത് വെണ്ണീറ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? വെണ്ണീറ്, വെണ്ണീറ് എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാ? വെൺ പ്ലസ് നീര്, വെൺ പ്ലസ് നീര് എന്നതാണ് വെണ്ണീറ് എന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ കൺ പ്ലസ് നീര്, കൺ പ്ലസ് നീര് എന്നത് കണ്ണീര്. ഇതെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത നോക്കാം, ഇനൻ സമാന പദം ഏത്? ഇനൻ എന്നതിന്റെ സമാന പദം ഓപ്ഷൻ എ കാറ്റ്, ഓപ്ഷൻ ബി തീ, ഓപ്ഷൻ സി സൂര്യൻ, ഓപ്ഷൻ ഡി വെയിൽ. ഇനൻ എന്നതിന്റെ സമാന പദം ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്, സൂര്യൻ. സൂര്യനാണ് ഇനൻ എന്നതിന്റെ സമാന പദം. അടുത്തത് നോക്കാം, താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽ പെടാത്തത്. പുല്ലിംഗത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ അധ്യാപകൻ, ഓപ്ഷൻ ബി പുരുഷൻ, ഓപ്ഷൻ സി കുട്ടി, ഓപ്ഷൻ ഡി അവൻ. അപ്പോൾ ഇതിൽ പുല്ലിംഗത്തിൽ പെടാത്തത് നമുക്കറിയാം അധ്യാപകൻ, അൻ എന്ന പ്രത്യയം ചേർന്ന് വരുന്നത് ഏതാണ്? പുല്ലിംഗ ശബ്ദത്തിലാണ്. അധ്യാപകൻ, അധ്യാപകൻ എന്നുള്ളത് പുല്ലിംഗമാണ്. അധ്യാപികയാണ് ഏത്? സ്ത്രീലിംഗം വരുന്നത്. പുരുഷൻ, പുരുഷൻ എന്നത് പുല്ലിംഗ ശബ്ദമാണ്. അവൻ എന്നുള്ളതും എന്താണ്? പുല്ലിംഗ ശബ്ദമാണ്. ഇവിടെ കുട്ടി എന്നുള്ളതാണ് പുല്ലിംഗത്തിൽ പെടാത്തത്. കുട്ടി എന്നുള്ളത് ഏതിലാണ്? അലിംഗത്തിലാണ് ഉൾപ്പെടുന്നത് അല്ലെ? അലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. കുട്ടി, കുട്ടികൾ ഇതെല്ലാം അലിംഗവചന പ്രത്യയമാണ്. അലിംഗം എന്നാൽ എന്താ? സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ച് കാണിക്കാതെ ഇവയെ ഒരുമിച്ച് പറയുന്നതാണ് അലിംഗത്തിൽ വരുന്നത്. അപ്പോൾ കുട്ടി എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീയും ഉൾപ്പെടുന്നുണ്ട് പുരുഷനും ഉൾപ്പെടുന്നുണ്ട് അല്ലെ? അടുത്തത് നോക്കാം, കേരളീയൻ എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? കേരളീയൻ എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ അലിംഗം, ഓപ്ഷൻ ബി പുല്ലിംഗം, ഓപ്ഷൻ സി നപുംസകലിംഗം, ഓപ്ഷൻ ഡി മൂന്ന് വിഭാഗത്തിലും പെടും. കേരളീയൻ എന്ന പദം ഏത് വിഭാഗത്തിലാണ്? അലിംഗത്തിലാണ്. അൻ എന്ന പ്രത്യയം കാണുമ്പോൾ നിങ്ങൾ പുല്ലിംഗം ചൂസ് ചെയ്യരുത്. ഏതാണ്? അലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത നോക്കാം, ഗ്രഹിക്കുന്ന ആൾ. ഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദം. ഓപ്ഷൻ എ ഗ്രാഹകൻ, ഓപ്ഷൻ ബി ഗ്രഹിതാവ്, ഓപ്ഷൻ സി ഗ്രഹണീയൻ, ഓപ്ഷൻ ഡി ജ്ഞാനി. ഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദം ഏതാണ്? ഗ്രഹിക്കുന്ന ആൾ ഗ്രാഹകൻ. ഗ്രഹിക്കുന്ന ആൾ ഗ്രാഹകനാണ്. അതുപോലെ ഗ്രഹിക്കാൻ കഴിയുന്നത് എന്താണ്? ഗ്രഹിക്കാൻ കഴിയുന്നത് ഗ്രാഹ്യമാണ്. ഗ്രഹിക്കാനുള്ള ആഗ്രഹം എന്താണ്?
ജിഗ്രീഷയാണ്. ഗ്രഹിക്കാനുള്ള ആഗ്രഹം ജിഗ്രീഷ. അടുത്ത നോക്കാം, പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം ഏത്? പറയാൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം. ഓപ്ഷൻ എ മീമാംസ, ഓപ്ഷൻ ബി വിവക്ഷ, ഓപ്ഷൻ സി ജിഗീഷ, ഓപ്ഷൻ ഡി ദിദൃക്ഷ. പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? പറയാൻ ആഗ്രഹിക്കുന്നത് വിവക്ഷ. പറയാൻ ആഗ്രഹിക്കുന്നത് വിവക്ഷയാണ്. പറയുവാൻ ആഗ്രഹിച്ചത് വിവക്ഷിതം, പറയുവാൻ ആഗ്രഹിക്കുന്നവൻ എന്താണ്? വിവക്ഷു. അപ്പൊ ഇതെല്ലാം ഓർത്തു വെക്കുക. അടുത്ത നോക്കാം, I was taken aback to see my result. പരിഭാഷയിൽ നിന്നും അല്ലെങ്കിൽ തർജ്ജമയിൽ നിന്നുമുള്ള ഒരു ചോദ്യമാണ് അല്ലെ? I was taken aback to see my result. സമാനാർത്ഥത്തിലുള്ള മലയാള വാക്യമേത്? നോക്കാം. ഓപ്ഷൻ എ എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു. ഓപ്ഷൻ ബി എന്റെ പരീക്ഷാഫലം എന്നെ തകർത്തു. ഓപ്ഷൻ സി എന്റെ പരീക്ഷാഫലം എന്നെ പിന്തിരിപ്പിച്ചു. ഓപ്ഷൻ ഡി എന്റെ പരീക്ഷാഫലം എന്നിൽ വിസ്മയമുളവാക്കി. അപ്പോൾ I was taken aback to see my result, ഇതിന്റെ ശരിയായിട്ടുള്ള തർജ്ജമ ഏതാ വരിക? ഓപ്ഷൻ എ ആണ്, എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു. എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു. അടുത്ത നോക്കാം, what a dirty city. What a dirty city എന്ന വാക്യത്തിന്റെ ഏറ്റവും ഉചിതമായ മലയാള വാക്യം ഏത്? ഏറ്റവും ഉചിതമായ മലയാള വാക്യം. ഓപ്ഷൻ എ എന്തൊരു വൃത്തികെട്ട നഗരം. ഓപ്ഷൻ ബി എത്ര വൃത്തികെട്ട നഗരം. ഓപ്ഷൻ സി എന്തു വൃത്തികെട്ട നഗരം. ഓപ്ഷൻ ഡി എങ്ങനെ വൃത്തികെട്ട നഗരം. എങ്ങനെ വൃത്തികെട്ട നഗരം എന്ന് ഒരിക്കലും വരില്ല, നമുക്കറിയാം അല്ലേ? അപ്പൊ what A dirty city എന്ന വാക്യത്തിന്റെ ശരിയായിട്ടുള്ള തർജ്ജമ ഏതാ വരിക? എന്തൊരു വൃത്തികെട്ട നഗരം. എന്തൊരു വൃത്തികെട്ട നഗരം, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത നോക്കാം, അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ചൊല്ലിന്റെ ആശയവുമായി ബന്ധമുള്ളത്. അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ആശയവുമായി ബന്ധമുള്ളത്. ഓപ്ഷൻ എ ആദി തന്നെ വ്യാധി. ഓപ്ഷൻ ബി അല്പജ്ഞാനം ആപത്ത്. ഓപ്ഷൻ സി അത്താഴം അരവയർ. ഓപ്ഷൻ ഡി ഐക്യമത്യം മഹാബലം. അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ചൊല്ലിന്റെ ആശയവുമായി ബന്ധമുള്ളത് ഏതായിരിക്കും? അല്പജ്ഞാനം ആപത്ത്. ഏതാണ് വരുന്നത്? അല്പജ്ഞാനം ആപത്ത് എന്നാണ് വരുന്നത്. അടുത്ത നോക്കാം, പതുക്കെ ആവുക എന്നർത്ഥം വരുന്ന ശൈലി. പതുക്കെ ആവുക എന്നർത്ഥം വരുന്ന ശൈലി. താളം മാറുക, താളം പിഴയ്ക്കുക, താളം മറിയുക, താളത്തിലാവുക. പതുക്കെയാവുക, പതുക്കെയാവുക എന്തായിരിക്കും വരിക? ഓപ്ഷൻ ഡി താളത്തിലാവുക. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി Bristu Learning ആപ്പിന്റെ പ്രീമിയം മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ് ടെൻത്ത് ലെവൽ, അതുപോലെ ട്വൽത്ത് ലെവൽ, ഡിഗ്രി ലെവൽ എന്നിങ്ങനെ കാണാം. അപ്പോൾ നിങ്ങളിപ്പോൾ ടെൻത്ത് മെയിൻസ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ സ്റ്റഡി നോട്ട്സും അതുപോലെ പ്രാക്ടീസ് സെക്ഷനും ഓപ്പൺ ആയിരിക്കും. ഇതിൽ സ്റ്റഡി നോട്ട്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്ജക്റ്റ് അനുസരിച്ചുള്ള നോട്ട്സ് എല്ലാം അവൈലബിൾ ആണ്, പഠിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ പ്രാക്ടീസ് ഏരിയ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സബ്ജക്റ്റ് അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം അവൈലബിൾ ആണ്. ഇപ്പൊ മലയാളമാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ മലയാളത്തിന്റെ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ മലയാളത്തിൻ്റേത് മാത്രമല്ല എല്ലാ സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓരോ സെറ്റിലും നിങ്ങൾക്ക് പത്ത് ക്വസ്റ്റ്യൻസ് വീതമായിരിക്കും ഉണ്ടാവുക. നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഓൾറെഡി പ്രീമിയം മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് ഡയറക്റ്റ് ഓപ്പൺ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇനി പ്രീമിയം മെമ്പേഴ്സ് അല്ലാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ Bristu Learning App play സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ചെറിയൊരു പ്രീമിയം മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇപ്പൊ ശിവരാത്രി പ്രമാണിച്ച് നമുക്കൊരു സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്. അതായത് ആറ് മാസത്തോടൊപ്പം നിങ്ങൾക്ക് മൂന്ന് മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ ആറ് പ്ലസ് മൂന്ന് ഒൻപത് മാസത്തെ ഒരു ഓഫറാണ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അതുപോലെ civil excise officer, C P O, woman C P O, fireman, fire woman ഈ എക്സാമിന് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാൻ എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ സ്റ്റഡി പ്ലാനിലെല്ലാം ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിച്ചെടുക്കുക. അപ്പൊ നിങ്ങൾ ഈ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ പ്രീമിയം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ലെവലുകളും ഒരുപോലെ അൺലോക്ക് ആവുന്നതാണ്. അതുപോലെ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ശിവരാത്രി സ്പെഷ്യൽ ഓഫർ ലഭിക്കാനായി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. Jeeshma discount six plus three എന്ന് eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കളിയാക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? കളിയാക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി. ഓപ്ഷൻ എ ഭംഗി വാക്കു പറയുക, ഓപ്ഷൻ ബി താളം തുള്ളുക, ഓപ്ഷൻ സി പാവ കളിപ്പിക്കുക, ഓപ്ഷൻ ഡി ചെണ്ട കൊട്ടിക്കുക. കളിയാക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? കളിയാക്കുക ഏതാ വരിക? ഓപ്ഷൻ സി ആണല്ലേ, പാവ കളിപ്പിക്കുക, പാവ കളിപ്പിക്കുക എന്നാണ് വരുന്നത്. അടുത്തത് പാണിപാദം എന്ന പദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നതെങ്ങനെ? പാണിപാദം, പാണി മുതൽ പാദം വരെ പാണിയും പാദവും, പാണിയുടെ പാദം, പാണിയിൽ പാദം. ഏതായിരിക്കും വരിക? പാണിപാദം, പാണിയും പാദവും, പാണിയും പാദവും. അടുത്ത നോക്കാം. പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ പറയുന്നവയിൽ ഏതാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ, അധ്യാപകർ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ ഇവയെല്ലാം പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. അധ്യാപകരാണ് ഇവിടെ അല്ലാത്ത പദം, പൂജക ബഹുവചനം അല്ലാത്ത പദം. അടുത്ത നോക്കാം. തന്നിരിക്കുന്ന വാക്യത്തിൽ തെറ്റായ ഭാഗം ഏത്? ഓപ്ഷൻ എ എല്ലാ മാസം തോറും, ഓപ്ഷൻ ബി നിശ്ചിത തുക, ഓപ്ഷൻ സി ബാങ്കിൽ നിക്ഷേപിക്കാൻ, ഓപ്ഷൻ ഡി അയാൾ ശ്രദ്ധിച്ചു.
ഏതാണ് തെറ്റായിട്ടുള്ള ഭാഗം? എല്ലാ മാസം തോറും, എല്ലാ തോറും ഒരുമിച്ച് വേണ്ട, അതുപോലെ കാൾ കവിഞ്ഞ ഒരുമിച്ച് വേണ്ട, ഏകദേശം ഓളം എന്നിവ ഒരുമിച്ച് വേണ്ട, പരമാവധി വരെ ഇവയെല്ലാം ഒരുമിച്ച് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ തെറ്റായിട്ടുള്ള ഭാഗം ഏതാ? ഓപ്ഷൻ എ ആണ്, എല്ലാ മാസം തോറും. അടുത്ത നോക്കാം, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ആനയുടെ പര്യായം അല്ലാത്തത് ഏത്? ആനയുടെ പര്യായം അല്ലാത്തത് കളഭം, ഹരിണം, സിന്ദൂരം, കരി. ഇവിടെ ആനയുടെ പര്യായമല്ലാത്തത് നമുക്കറിയാം ഹരിണമാണ്. ഹരിണം എന്നാൽ എന്താ? മാനാണ് അല്ലെ? ഹരിണം മാനാണ്. ആന എന്ന് പറയുമ്പോൾ കളഭം, സിന്ദൂരം, കരി, അതുപോലെ ഇഭം, ദന്തി, ഹസ്തി ഇതെല്ലാം എന്താണ്? ആനയുടെ പര്യായങ്ങളാണ്. അടുത്തത് വിപരീത പദം എഴുതുക. വിയോഗം, സംയോഗം, യോഗം, നിയോഗം, അവിയോഗം. വിയോഗം എന്നതിന്റെ വിപരീത പദം ഏതാ? വിയോഗം, സംയോഗം, വിയോഗം, സംയോഗം. അടുത്തത് ഇ പ്ലസ് അൾ ചേർത്തെഴുതുക. ഇ പ്ലസ് അൾ എന്നത് ചേർത്തെഴുതുമ്പോൾ ഓപ്ഷൻ എ ഇതൾ, ഓപ്ഷൻ ബി ഇവൾ, ഓപ്ഷൻ സി ഇത്, ഓപ്ഷൻ ഡി ഇയാൾ. ഇ പ്ലസ് അൾ എന്നത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാ? ഇവൾ, ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇവൾ എന്നാണ് വരുന്നത്. ആ പ്ലസ് അൾ എന്നത് എന്താണ്? അവളാണ്. ഇ പ്ലസ് അൾ എന്താണ്? ഇവൾ. ഇതെല്ലാം നമ്മൾ ചേർത്തെഴുതുക ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പോൾ ക്ലാസ്സസ് എല്ലാം കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, മാത്സ് ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി വരുന്ന എക്സാമുകൾ നന്നായിട്ട് പഠിച്ച് തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല മാത്രം നേരുന്നു. Thank you.